പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു അയ്യങ്കാളിയെന്ന് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് പറഞ്ഞു. രാജ്യത്തെ ആദ്യത്തെ കാർഷിക സമരത്തിന് നേതൃത്വം നൽകിയ പോരാളിയായിരുന്നു അയ്യങ്കാളിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദളിത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അയ്യങ്കാളി ജയന്തി അവിട്ടം ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് എം.വി. സുധീർ അധ്യക്ഷത വഹിച്ചു. മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ് അയ്യങ്കാളി അനുസ്മരണ പ്രഭാഷണം നടത്തി. ജയൻ മംഗലം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ്, ബുഷ്റ റഷീദ്, എൻ.ആർ. രാധാകൃഷ്ണൻ, വി.ജി. സുരേഷ് കുമാർ, നന്ദിരത്ത് ഗോപാലകൃഷ്ണൻ, K K. Abubakar, എ.കെ.എ. മഹേഷ്, PS. Radhakrishnan, Philip Jacob, എം.ജെ. Augustine, Johnny Chittilappilly, Ashraf Karumathra, N.A. Abdul Gafoor, V Viswanathan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതിന് അടിസ്ഥാന ശിലയിട്ടത് അയ്യങ്കാളിയും അത് നടപ്പിലാക്കിയത് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അടിസ്ഥാന ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ രാജ്യത്തെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിന് അവസരം നൽകിയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അവർക്ക് സർക്കാർ ഉദ്യോഗം നൽകിയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അവർക്ക് പാർപ്പിടം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. നല്ല ഭൗതിക ജീവിത സാഹചര്യം ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.